Special Intensive Revision S I R രാജ്യത്തെ പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ പുതുതായി നടപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ അതിൻ്റെ ഈ ഘട്ടത്തിലുണ്ട്. എന്താണ് S I R? സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ സംബന്ധിച്ച് അവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന, അവരുടെ വോട്ടുകൾ നഷ്ടപ്പെടാൻ പോകുന്നു എന്ന് പറയുന്ന ഒരു പ്രചരണമാണ് വ്യാപകമായി ഒരു ഘട്ടത്തിൽ നടന്നുകൊണ്ടിരുന്നത്. S I R നിലവിലെ വോട്ടർ പട്ടികയിൽ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള വോട്ടർ പട്ടിക പുനഃക്രമീകരണമാണ്. ആരുടെയും വോട്ടുകൾ നഷ്ടപ്പെടുന്നതോ ആരുടെയെങ്കിലും വോട്ടുകൾ വെട്ടിമാറ്റപ്പെടുന്നതോ ഏതെങ്കിലും ഒരു വോട്ടറെ സംബന്ധിച്ച് അല്ലെങ്കിൽ പൗരനെ സംബന്ധിച്ച് അവരുടെ വോട്ടവകാശം നിഷേധിക്കുന്നതോ അല്ല, മറിച്ച് അവരുടെ വോട്ടവകാശം കൃത്യമായി സംരക്ഷിക്കുന്നതും അതോടൊപ്പം തന്നെ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഉണ്ടായിരുന്നവർ തുടരുകയും അവരുടെ കുടുംബാംഗങ്ങൾ ആയിട്ടുള്ള ആളുകൾക്ക് ആ വോട്ടർ പട്ടികയിലെ നേരത്തെ വോട്ടറായിരുന്ന ആ കുടുംബത്തിലെ അംഗത്തിൻ്റെ വോട്ടർ I ഡിയുടെ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് പുതുതായി ചേർന്ന് അതിനുശേഷം രണ്ടായിരത്തി രണ്ടിന് ശേഷം വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള വോട്ടർ പട്ടികയിൽ വോട്ടർമാരായി വന്നിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് അവരുടെ വോട്ടുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് ഒരു കുറവും വരാതെ നീക്കം വരാതെ തുടരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പുനഃക്രമീകരണ പ്രക്രിയയാണ് S I R എന്ന് പറയുന്നത്. അത് യഥാർത്ഥത്തിൽ ഒരു ഘട്ടത്തിൽ നമ്മുടെ പല രാഷ്ട്രീയ പാർട്ടികളും അതുപോലെ തന്നെ പല കോണുകളിൽ നിന്നും S I ആറിനെതിരെയുള്ള പ്രചരണം നടന്നു. S I R നടപ്പാക്കരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധങ്ങൾ നടന്നു. കോടതിയിൽ വരെ സമീപിക്കുന്ന സാഹചര്യങ്ങളുണ്ടായി. അതിൻ്റെ ഉദ്ദേശശുദ്ധിയെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജ്യത്തൊട്ടാകെ S I R എന്നുള്ള പേരിൽ വോട്ടർ പട്ടിക ശുദ്ധീകരണം അതല്ലെങ്കിൽ പുനഃക്രമീകരണം അത് നടപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടിയെ ശ്ലാഘിക്കുന്നതിന് പകരം അതിനെ കൂടുതൽ ജനാധിപത്യ പ്രക്രിയയുടെ ശക്തി പകരുന്നതിനുള്ള നടപടിയായി മാറ്റുന്നതിന് പകരം അതിനെ പിന്നോട്ട് വലിക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. സാധാരണക്കാരായിട്ടുള്ള വോട്ടർമാരെ സംബന്ധിച്ച് ഇനി അങ്ങോട്ടുള്ള വോട്ട് ചേർക്കേണ്ട വോട്ട് ചേർക്കപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചാണെങ്കിലും അവരുടെ വോട്ടുകൾ നഷ്ടപ്പെടുക എന്നുള്ളതല്ല, അത് സംരക്ഷിക്കുക എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് വച്ചിരിക്കുന്ന പ്രാഥമികമായിട്ടുള്ള ആദ്യത്തെ മുദ്രാവാക്യം. അത് ശുദ്ധീകരിക്കപ്പെടണം എന്നുള്ളതാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം കളവായിട്ടുള്ള വോട്ടുകൾ ചേർത്തിട്ടുള്ളവർ, രേഖകളില്ലാതെ വോട്ടുകൾ ചേർക്കുന്ന സാഹചര്യമുണ്ടായിട്ടുള്ളവർ, തെറ്റായ രേഖകൾ ഉപയോഗിച്ച് വോട്ട് ചേർത്തിട്ടുള്ള സാഹചര്യത്തിൽ വോട്ട് ചേർക്കപ്പെട്ടിട്ടുള്ള സ്ഥലങ്ങൾ, ഇതിൽ നിന്നെല്ലാം പൂർണ്ണമായും വോട്ടർ പട്ടികയെ ശുദ്ധീകരിച്ചുകൊണ്ട് പൗരനായിട്ടുള്ളയാൾക്ക് വോട്ട് ചേർത്ത് ജനാധിപത്യ അവകാശം വിനിയോഗിക്കാനുള്ള അവസരമൊരുക്കുക എന്നുള്ളതാണ്.
മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് അതിൻ്റെ പ്രധാനമായും അതിൻ്റെ നടപടികൾ നടക്കുന്നത്. ബി എൽ ഒമാർ വീട്ടിൽ കൊണ്ടുവന്ന് ഓരോരോ വീടുകൾ തോറും അതിൻ്റെ ബൂത്ത് ലെവൽ ഓഫീസർമാർ ഫോം, എന്യൂമറേഷൻ ഫോം അത് പൂരിപ്പിച്ച് നൽകാൻ വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നു. കേരളത്തിലത് തുടങ്ങിക്കഴിഞ്ഞു. പന്ത്രണ്ട് സംസ്ഥാനങ്ങളിലും അത് തുടങ്ങിക്കഴിഞ്ഞു. നേരത്തെ ബീഹാറിലത് നടപ്പാക്കിയിരുന്നു. രണ്ടായിരത്തി രണ്ടിലാണ് ഈ തരത്തിൽ വോട്ടർ പട്ടിക ശുദ്ധീകരണ പ്രക്രിയ നടന്നിട്ടുള്ളത്. പിന്നീട് ഇപ്പോഴാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ എന്തിനാണ് രണ്ടായിരത്തി രണ്ടിന് ശേഷം ഉള്ള വോട്ടർമാർക്കെല്ലാം വോട്ട് നഷ്ടപ്പെടില്ലേ എന്നുള്ളൊരു പ്രചരണം നടക്കുന്നു. ഒരാൾക്കും വോട്ട് നഷ്ടപ്പെടാൻ വേണ്ടി പോകുന്നില്ല, ഒരു വോട്ടർക്കും വോട്ട് നഷ്ടപ്പെടാൻ വേണ്ടി പോകുന്നില്ല, ഒരു പൗരനും വോട്ടവകാശം നിഷേധിക്കപ്പെടാൻ വേണ്ടി പോകുന്നില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷ നിഷ്കർഷിക്കുന്നത് പ്രകാരം സർക്കാർ തലത്തിൽ നിയോഗിക്കപ്പെട്ടിട്ടുള്ള ഓഫീസർമാർ, ബി എൽ ഒമാർ, അവർ വീടുകളിലെത്തി ഫോം പൂരിപ്പിച്ച് വാങ്ങി അതിൻ്റെ രണ്ടാം ഘട്ടത്തിൽ രണ്ടായിരത്തി രണ്ടിന് ശേഷമുള്ള ആളുകളുടെ വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് ഇനി അതേ ഫോമിൽ തന്നെ നിലവിൽ വോട്ടർമാരല്ലാത്ത രണ്ടായിരത്തി രണ്ടിന് ശേഷം ചേർക്കപ്പെട്ടിട്ടുള്ള അങ്ങനെയുള്ള വ്യക്തികളുടെ കൂടി വോട്ടർമാരുടെ കൂടി വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് വോട്ടർ പട്ടിക ശുദ്ധീകരണ പ്രക്രിയ നടക്കുന്നു എന്നുള്ളതാണ്. ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ബി എൽ ഒമാർ വരുന്ന സമയത്തോ ഇനി ബി എൽ ഒമാരുമായി നേരിട്ട് ബന്ധപ്പെടാൻ കഴിയാത്ത വ്യക്തികളെ സംബന്ധിച്ചോ വോട്ടർമാരെ സംബന്ധിച്ചോ വെബ്സൈറ്റ് ഇലക്ഷൻ കമ്മീഷൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. അതുപയോഗിച്ചുകൊണ്ടും ഈ ഫോം പൂരിപ്പിച്ച് നൽകാൻ കഴിയും. പ്രധാനമായും നൽകേണ്ടത് പ്രധാനപ്പെട്ട വിവരങ്ങൾ എന്നുള്ള നിലയ്ക്ക് നമ്മളുടെ വോട്ടർ I ഡിയുടെ നമ്പർ, സ്വന്തം പേര്, പിതാവിൻ്റെ പേര് അല്ലെങ്കിൽ മാതാവിൻ്റെ പേര്, വീട്ടഡ്രസ്, അതോടൊപ്പം തന്നെ നമ്മുടെ മൊബൈൽ നമ്പർ, ഈ തരത്തിലുള്ള വിവരങ്ങളാണ് പ്രാഥമിക ഘട്ടത്തിൽ ശേഖരിക്കുന്നത്. മറ്റൊന്ന്, രണ്ടായിരത്തി രണ്ടിന് ശേഷമുള്ള വോട്ട് ചേർത്തിട്ടുള്ള ആളുകളെ സംബന്ധിച്ചാണെങ്കിൽ അവരുടെ കുടുംബത്തിൽ നിന്നുള്ള വോട്ടർ, പിതാവാണെങ്കിൽ പിതാവ്, മാതാവ്, സഹോദരങ്ങൾ, ആരുടെയെങ്കിലും ഒരാളുടെ വോട്ടർ I D കൂടി കൊടുക്കുക എന്നുള്ളതാണ്. അത് ആ വോട്ടറെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ വീട് അല്ലെങ്കിൽ അദ്ദേഹം താമസിക്കുന്ന സ്ഥലം അത് കൃത്യമാക്കുന്നതിനും അവർക്ക് അവരുടെ കുടുംബത്തിലുള്ള ആളുകൾക്ക് നേരത്തെ വോട്ടുണ്ടായിരുന്നു എന്ന് ഉറപ്പിക്കുന്നതിനും ഇന്ത്യൻ പൗരത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൽ ഒരു സംശയത്തിൻ്റെ ഇടം നൽകാത്ത തരത്തിൽ ഒരു വോട്ടറെ സംബന്ധിച്ച് ജനാധിപത്യ അവകാശം വിനിയോഗിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഒരു പൗരനെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ്. വിദേശത്തുള്ള ആളുകളെ സംബന്ധിച്ചാണെങ്കിലും സ്വദേശത്തുള്ള ആളുകളെ സംബന്ധിച്ചാണെങ്കിലും ഓൺലൈനായി ഇത് സബ്മിറ്റ് ചെയ്യാം എന്നുള്ളത് കൊണ്ട് അവരുടെ വിവരങ്ങൾ കൃത്യമായി സബ്മിറ്റ് ചെയ്ത് അത് കൃത്യമായി വോട്ടർ പട്ടികയുടെ ഭാഗമായി മാറ്റി ജനാധിപത്യ പ്രക്രിയയിൽ അതിനെ ശക്തിപ്പെടുത്താൻ കഴിയുന്ന, വോട്ടുറപ്പിക്കാൻ കഴിയുന്ന, വോട്ടിൽ ലഭിക്കാനുള്ള മാർഗമൊരുക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രക്രിയയാണിത്. അതോടുകൂടി ഇത് പൂർത്തിയാകുന്നതോടുകൂടി ഈ S I R നടപടികൾ, ഇന്നിപ്പോൾ നമ്മൾ S I R എന്ന് പറയുന്ന ഈ വോട്ടർ പട്ടിക പുനഃക്രമീകരണ അല്ലെങ്കിൽ ശുദ്ധീകരണ പ്രക്രിയ പൂർത്തിയാകുന്നതോടുകൂടി സ്വാഭാവികമായും നമ്മുടെ രാജ്യത്തെ ജനാധിപത്യത്തിൽ ഏറ്റവും ശക്തമായിട്ടുള്ള, അതോടൊപ്പം തന്നെ ഏറ്റവും സുഗമമായിട്ടുള്ള സുതാര്യമായിട്ടുള്ള ഒരു പ്രക്രിയയിലൂടെ നമ്മുടെ വോട്ടർ പട്ടിക ക്രമീകരണം, വോട്ടർ പട്ടികയിലെ വോട്ടർമാരുടെ വോട്ടുകൾ കൃത്യമായി ചേർത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു സംവിധാനം ഒരുങ്ങുന്നു എന്നുള്ളതാണ്. ഇത് ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തും എന്നുള്ളത് മാത്രമല്ല, വരും കാലത്ത് കൂടുതൽ കൂടുതൽ വോട്ട് ചെയ്യാനുള്ള സാഹചര്യം, വോട്ടിംഗ് പെർസെൻറ്റേജ്, ഇപ്പോൾ നമ്മുടെ ജനാധിപത്യത്തിൽ വോട്ട് ചെയ്യുന്ന ദിവസം വരുന്ന ആളുകളുടെ എണ്ണം അത് കുറയുന്നു, അതല്ലെങ്കിൽ അത് ഏതെങ്കിലും തരത്തിൽ വോട്ട് ചെയ്യുന്ന പെർസെൻറ്റേജ് പുറകോട്ട് പോകുന്നു എന്നുള്ള സാഹചര്യം പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. S I ആറിന് ശേഷം ബീഹാറിൽ നടന്ന ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് സൂചിപ്പിക്കുന്നത് പത്ത് ശതമാനത്തോളം ആളുകൾ കൂടുതൽ വോട്ട് ചെയ്യാൻ വേണ്ടി ബൂത്തുകളിലേക്ക് എത്തി എന്നുള്ളതാണ്. അപ്പോൾ വോട്ട് ചെയ്യാൻ വേണ്ടി കൃത്യമായിട്ടുള്ള വോട്ടർ പട്ടികയിലുള്ള ആളുകൾക്ക് വരാൻ വേണ്ടി കഴിയുന്നു എന്നുള്ളതും അത് വിനിയോഗിക്കാൻ വേണ്ടി കഴിയുന്നു എന്നുള്ളതും ജനാധിപത്യത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതാണ്. ആ നടപടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് വെക്കുന്ന നടപടികളുടെ സുശക്തമായിട്ടുള്ള ഇടപെടലിൻ്റെ സുതാര്യമായിട്ടുള്ള സുദൃഢമായിട്ടുള്ള ഒരു പ്രക്രിയ ഒരുക്കുന്നതിൻ്റെ നടപടിയാണ്. അതിനോട് സഹകരിക്കണം.
വോട്ടർ പട്ടിക പുതുക്കുന്ന പ്രക്രിയ നടക്കുകയാണ്. ഇത് വളരെ പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. ആ ക്രിയയിൽ വോട്ടുള്ള എല്ലാവരും പങ്കെടുക്കേണ്ടതൊരു ആവശ്യമാണ്, ചെയ്യേണ്ടതൊരു കടമയാണ്.
എല്ലാവരും വോട്ടർ പട്ടിക ശുദ്ധീകരണത്തിൻ്റെ ഭാഗമാകണം. രാജ്യത്തെ എല്ലാ ജനാധിപത്യ വിശ്വാസികളും, അതിന് ഉയർന്നയാളെന്നോ താഴ്ന്നയാളെന്നോ ഇല്ല, എല്ലാ പൗരന്മാരും ആ വോട്ടർ പട്ടിക ശുദ്ധീകരണത്തിന് ഭാഗമായി തങ്ങളുടെ വോട്ടുകൾ ഉറപ്പിക്കാനുള്ള നടപടിയുടെ ഭാഗമായി ആ ശുദ്ധീകരണ പ്രക്രിയയുടെ സുതാര്യമായ പ്രക്രിയയുടെ ഭാഗമായി മാറണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. S I R നടപ്പാക്കാനുള്ള നടപടികൾ ആരംഭിക്കുമ്പോൾ, അതിൻ്റെ പ്രഖ്യാപനം വരുമ്പോൾ ഒരു വിഭാഗം ആളുകളും ഒരു വിഭാഗം രാഷ്ട്രീയ പാർട്ടികളും, രാജ്യത്തെ എല്ലാവരുമല്ല, ഒരു വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആളുകൾ ശക്തമായി എതിർക്കുകയാണ്. ഒരു അടിസ്ഥാനവുമില്ലാത്ത പ്രചരണമാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. നിങ്ങളുടെ വോട്ടുകൾ നഷ്ടപ്പെടും, നിങ്ങളുടെ വോട്ടവകാശം നിഷേധിക്കപ്പെടും, നിങ്ങളുടെ പൗരത്വത്തെ ചോദ്യം ചെയ്യുന്നതാണ്. ഈ തരത്തിൽ വ്യാജമായിട്ടുള്ള പ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് വോട്ടർമാരെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കുക എന്നുള്ളൊരു നടപടിയാണ് ഇതിൻ്റെ പേരിൽ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇത് ജനാധിപത്യത്തെ പിന്നോട്ട് വലിക്കാനാണ്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്തായിരുന്നു പ്രചരണം? വോട്ടർ പട്ടികയിൽ നിന്ന് നിങ്ങളുടെ പേരുകൾ വെട്ടിമാറ്റുന്നു, എന്തിൻ്റെ അടിസ്ഥാനത്തിൽ? നിങ്ങളുടെ അവകാശങ്ങൾ നിഷേധിക്കാൻ വേണ്ടി. അങ്ങനെ ഒരു പ്രക്രിയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഒരു നടപടിക്രമത്തിൻ്റെയും ഭാഗമായില്ല. വോട്ട് ചേർക്കുക എന്നുള്ളത് പൗരൻ്റെ സുതാര്യമായിട്ടുള്ള ഭരണഘടനാപരമായിട്ടുള്ള അവകാശത്തിൻ്റെ, വോട്ട് ചെയ്യാനുള്ള ജനപ്രാതിനിധ്യ നിയമത്തിൻ്റെ അവകാശത്തിൻ്റെ സംരക്ഷണമാണ്. ഈ പ്രചരണം നടത്തുന്ന ആളുകൾ ചെയ്യുന്നത് ജനാധിപത്യത്തെ തകർക്കാൻ, ഏകാധിപത്യത്തെ തിരിച്ചു കൊണ്ടുവരാൻ, അതുപോലെ തന്നെ ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കാൻ. അതാണല്ലോ ഒരു പ്രധാനപ്പെട്ട വിഷയം. വോട്ട് ചെയ്യാനുള്ള ആളുകൾ വരാതിരിക്കുക, വോട്ട് അട്ടിമറിക്കുക, കള്ള വോട്ടുകൾ ചേർക്കുക, കളവായി വോട്ടർ പട്ടികയിൽ ആളുകളെ ചേർക്കുക, കളവായി രേഖകൾ ഉണ്ടാക്കിക്കൊണ്ട്, അതായത് ഇലക്ഷൻ കമ്മീഷൻ നിർദ്ദേശിക്കുന്ന നിഷ്കർഷിക്കുന്ന രേഖകളല്ലാതെ മറ്റ് രേഖകൾ ഉപയോഗിച്ചുകൊണ്ട് വോട്ട് ചേർക്കാൻ വേണ്ടിയിട്ടുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കുക, അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുക, അങ്ങനെ ചേർത്തിട്ടുള്ള ആളുകളെ വോട്ടർ പട്ടികയിൽ തുടരണമെന്ന് ശാഠ്യം പിടിക്കുക. ഉദാഹരണത്തിന് പല സംസ്ഥാനത്തും, ഇപ്പോൾ ബീഹാറിൽ അതിൻ്റെ ഒരു ഉദാഹരണമുണ്ടായത് നിരവധി ആളുകളുടെ വോട്ടുകൾ വെട്ടിമാറ്റപ്പെട്ടു എന്നുള്ളതാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സു സുവ്യക്തമായി വ്യക്തമാക്കിയതാണ്. ആർക്കാണോ പൗരത്വമുള്ളത്, ആർക്കാണോ രേഖകളുള്ളത്, ആർക്കാണോ രാജ്യത്ത് വോട്ട് ചെയ്യാൻ അവകാശമുള്ളത്, അവർക്ക് വോട്ട് നഷ്ടപ്പെടില്ല. പക്ഷേ അങ്ങനെ രേഖകളില്ലാതെ, പൗരത്വമില്ലാതെ, അവകാശമില്ലാതെ കളവായി വോട്ട് രേഖ ചേർ ചേർത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് ആ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തു പോകേണ്ട സാഹചര്യം ഉണ്ടാകും. ഇതിനെ എതിർക്കുന്ന ആളുകൾ, S I ആറിനെ എതിർക്കുന്ന ആളുകൾ, അതിനുള്ള പാർട്ടികൾ, അങ്ങനെയുള്ള ആളുകൾ, വ്യക്തികൾ, സമൂഹങ്ങൾ, അവർ ഉദ്ദേശിക്കുന്നത് കള്ള വോട്ടുകൾ ചേർക്കണം എന്നുള്ളതാണ്. കൂടുതൽ വോട്ടുകൾ രേഖകളില്ലാതെ ചേർക്കണം എന്നുള്ളതാണ്. കൂടുതൽ വോട്ടുകൾ കളവായി രണ്ട് മണ്ഡലങ്ങളിലോ രണ്ടിൽ കൂടുതൽ മണ്ഡലങ്ങളിലോ ഒരു മണ്ഡലത്തിന് പകരം ചേർക്കണം എന്നുള്ളതാണ്. ഒരു വ്യക്തിക്ക് ഒരു സ്ഥലത്തേക്ക് ഒരു മണ്ഡലത്തിലേക്ക് ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു വോട്ട് മാത്രമേ ചെയ്യാൻ വേണ്ടി കഴിയൂ. അങ്ങനെ ഇരിക്കെ ഒന്നിൽ കൂടുതൽ വോട്ടുകൾ ചെയ്യിപ്പിക്കാനും ഒന്നിൽ കൂടുതൽ ആളുകളെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കാനുള്ള സാഹചര്യം ഒരുക്കാനും മൾട്ടിപ്പിൾ വോട്ടിംഗ് സിസ്റ്റം കൊണ്ടുവരിക എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രചരണം നടക്കുന്നത്. അത് ജനാധിപത്യത്തിന് തുരങ്കം വെച്ച് അട്ടിമറിച്ച് ജനാധിപത്യ പ്രക്രിയയെ നശിപ്പിച്ച് നമ്മുടെ ജനാധിപത്യം അപകടത്തിലാണ് എന്ന് പ്രചരിപ്പിക്കാനുള്ള കളവായ പ്രചരണത്തിൻ്റെ ഭാഗമാണ്.